നമസ്കാരം, ഞാൻ Sauda Rasheed. Elkana A J B സ്കൂളിലെ കുഞ്ഞു മക്കൾക്കെല്ലാം എന്റെ സ്നേഹവന്ദനം. നിങ്ങളുടെ അധ്യാപകനും പ്രമുഖ ബാലസാഹിത്യകാരനുമായ ജോസ് പ്രസാദ് സാറാണ് എന്നെ ഇങ്ങോട്ട് ക്ഷണിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം എന്റെ ഒരു കുഞ്ഞു കവിത നിങ്ങൾക്ക് വേണ്ടി ഞാനിവിടെ അവതരിപ്പിക്കുകയാണ്. കവിത പുള്ളിയുടുപ്പിട്ട ചങ്ങാതി. ഇന്നെന്റെ മുറ്റത്ത് പാറിക്കളിക്കുന്ന പുള്ളിയുടുപ്പിട്ട ചങ്ങാതി, പൂവഴകുള്ളൊര പട്ടുകുപ്പായം ഒരെണ്ണം എനിക്ക് കടം തരുമോ? ഇന്നെന്റെ മുറ്റത്ത് പാറിക്കളിക്കുന്ന പുള്ളിയുടുപ്പിട്ട ചങ്ങാതി, പൂവഴകുള്ളൊര പട്ടുകുപ്പായം ഒരെണ്ണം എനിക്ക് കടം തരുമോ? കാറ്റോ പുഴയോ കരിമുകിൽ പെണ്ണാളോ ആരു നിനക്കിതു തയ്ച്ചു നൽകി? കാറ്റോ പുഴയോ കരിമുകിൽ പെണ്ണാളോ ആരു നിനക്കിതു തയ്ച്ചു നൽകി? ഏഴഴകുള്ളൊരു വാർമീ ചന്തങ്ങൾ ആരു നിനക്കിതിൽ ചേർത്തു വെച്ചു? ഇന്നെന്റെ മുറ്റത്ത് പാറിക്കളിക്കുന്ന പുള്ളിയുടുപ്പിട്ട ചങ്ങാതി, പൂവഴകുള്ളൊര പട്ടുകുപ്പായം ഒരെണ്ണം എനിക്ക് കടം തരുമോ? കാറ്റോ പുഴയോ കരിമുകിൽ പെണ്ണാളോ ആരു നിനക്കിതു തയ്ച്ചു നൽകി? ഏഴഴകുള്ളൊരു വാർമീ ചന്തങ്ങൾ ആരു നിനക്കിതിൽ ചേർത്തു വെച്ചു? ഇന്നെന്റെ മുറ്റത്ത് പാറിക്കളിക്കുന്ന പുള്ളിയുടുപ്പിട്ട ചങ്ങാതി, പൂവഴകുള്ളൊര പട്ടുകുപ്പായം ഒരെണ്ണം എനിക്ക് കടം തരുമോ? Thank you.
ഞാൻ സഹല ഷെറിൻ, കാസർഗോഡ് ജില്ലയിലെ A J B S എൽക്കാനയിൽ മൂന്നാം തരത്തിൽ പഠിക്കുന്നു. പുള്ളിയുടുപ്പിട്ട ചങ്ങാതി എന്ന കവിതയുടെ ആസ്വാദന കുറിപ്പാണ് ഞാൻ വായിക്കുന്നത്. സൗദ റഷീദ് എന്ന കവയിത്രി എഴുതിയ ഒരു കുഞ്ഞു കവിതയാണ് ഇത്. ഒരു പൂമ്പാറ്റയോട് ഒരു കുഞ്ഞു ചോദിക്കുന്നു. കുഞ്ഞു കുഞ്ഞു ചോദ്യങ്ങളാണ് ഇതിന്റെ പ്രമേയം. വളരെ ആസ്വാദനമായ രീതിയിൽ മനോഹരമായാണ് ഈ കവിത രചിച്ചിരിക്കുന്നത്.